ഞാൻ ഈ പറയുന്ന വീഡിയോ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കാണാൻ വൈകരുത്. അതായത് എപ്പോഴും ഇങ്ങനെ ഗ്യാസ് നിറഞ്ഞ പോലെ തോന്നുക, കുറച്ച് ഭക്ഷണം കഴിച്ചാൽ പോലും വയറിൽ ഇങ്ങനെ ഗ്യാസ് നിറഞ്ഞ പോലെ തോന്നുക, അതുപോലെ നമ്മുടെ ഇടുപ്പിന്റെ അതുപോലെ അടിവയറിന്റെ ഭാഗത്തൊക്കെ ആയിട്ട് വേദന അനുഭവപ്പെടുക, നമുക്ക് മെൻസസ് അല്ലാത്ത സമയങ്ങളിലും യോനി ഭാഗത്തു നിന്ന് ഇടയ്ക്കിടയ്ക്ക് രക്തം വരിക, അതുപോലെ തന്നെ പെട്ടെന്ന് ശരീരം നന്നായിട്ട് മെലിയുക, അല്ലെങ്കിൽ ഭാരം ഒരുപാട് കുറഞ്ഞ പോലെ തോന്നുക, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, അതുപോലെ ചിലപ്പോൾ വയറിളക്കമായിരിക്കാം, അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ മലബന്ധമായിരിക്കാം. ഇങ്ങനെ നമുക്ക് മൊത്തത്തിൽ ദഹന സംബന്ധമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ തോന്നും. വിശപ്പ് തോന്നില്ല, ഇനി ഭക്ഷണം കഴിച്ചാലാണെങ്കിലോ പെട്ടെന്ന് വയറ് നിറഞ്ഞ പോലെ തോന്നുക. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഇതൊരു ഒവേറിയൻ ക്യാൻസറിന്റെ സിംറ്റം ആകാം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ട് ഒരു സ്കാനൊക്കെ ചെയ്ത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതൊന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്.